ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇത് ചെറിയൊരു വ്ളോഗാണ്. ഇത് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ റോഡ് സൈഡിൽ, മെയിൻ റോഡ് സൈഡാണ്, റോഡ് സൈഡിൽ നട്ട കുറച്ച് പച്ചക്കറികളുടെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാട്ടോ. പിന്നെ അപ്പോൾ ഇത് മഴക്കാലത്ത് കൊണ്ട് പറിച്ച് നട്ട തകരയാട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് തോരൻ വെക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ അന്ന് ഞാൻ കർക്കിടകത്തിലാണെന്ന് തോന്നുന്നു, അതെ കർക്കിടകത്തിൽ തന്നെ ഞാൻ കൊണ്ടുപോയി നട്ടു വെച്ചതാട്ടോ. അതിപ്പോൾ നല്ല ഉഷാറായി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വെണ്ടയും മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് നട്ടതാണ്, ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങി. പക്ഷേ എന്താ പറയുക, ഭയങ്കര പുഴുവിൻ്റെ ശല്യമാണ്. എന്നും പുഴു വന്നിട്ട് നമ്മൾ വിഷമൊന്നും അടിക്കാതെ വെക്കുന്നതായതുകൊണ്ട് തന്നെ പുഴു അതിൻ്റെ ഇലയും തണ്ടും എല്ലാം പൂക്കളും എല്ലാം മുഴുവൻ തിന്ന് തീർക്കും കേട്ടോ. അപ്പോൾ ഇത് തകര നല്ല അടിപൊളിയായിട്ടുണ്ട്, അതിൽ കായൊക്കെ വന്നിട്ടുണ്ട്. ഇല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാട്ടോ. ഇത് കണ്ടോ, ഇല ചുരുട്ടി പുഴു. ഇത് വിഷമൊന്നും അടിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാം പച്ച. ഡെയിലി ഞാൻ നോക്കുന്നതാണ്, എന്നാലും ഇല ഇങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. ഇതുങ്ങളെ പിടിച്ച് കൊന്ന് തിന്നല്ലാണ്ട് എൻ്റെ വെണ്ടയുടെ ഇല മുഴുവൻ അങ്ങനെയാണ് പോയത് കേട്ടോ. അപ്പോൾ എന്നാലും ഒരു അഞ്ചാറെണ്ണം ഉണ്ടെങ്കിൽ ഒരു കറിക്കുണ്ട്. ഒരു പച്ച പുഴു കണ്ടോ, ചെറിയൊരു പുഴു. ഇത് ഇതിലേ പോകുന്നതെന്ന് പോലും കാണുകയില്ല, പക്ഷേ അങ്ങനെ പൂവും കായും എല്ലാം തിന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാവൽ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിളുത്തില്ല. അതും എന്തോ പ്രാണി കൊണ്ടുപോയിട്ട് തിന്നുപോയി. കുറച്ച് പയറുണ്ടായിരുന്നു, അത് കായ്ക്കാൻ തുടങ്ങി. പാവൽ കായ്ച്ച് തീർന്നു കേട്ടോ. പാവലും ഈച്ച എല്ലാം കുത്തിക്കളഞ്ഞു. ഞാൻ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ട് കൊണ്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്, അല്ലെ അതും കിട്ടുകയില്ല. അപ്പോൾ വിഷം അടിക്കാതെ ഒരു സംഗതി നമുക്ക് കിട്ടില്ല. വേറെ എന്ത് പുല്ലാണെങ്കിലും ഒരു വിഷവും വളമൊന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ രണ്ട് വഴുതന ഞാൻ അതും റോഡ് സൈഡിൽ നട്ടിട്ടുണ്ടായിരുന്നു. അതും എങ്ങനെയൊക്കെയോ പുഴുവിൻ്റെ ശല്യം കൊണ്ട് ഇതുവരെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് കായ്ക്കാൻ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ വഴുതനയാണേ. അപ്പം സ്ഥലമൊക്കെ ഇല്ലാത്തവരിങ്ങനെ റോഡിൻ്റെ സൈഡൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ആകട്ടെന്ന് ഓർത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂട് കപ്പയും ഞാൻ അവിടുന്ന് ഇവിടുന്ന് എല്ലാം മണ്ണെല്ലാം വരണ്ടിക്കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അയർജാക്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാവാട്ടോ. ഇതും ഇതുപോലെ തന്നെ ഒരു പ്ലാവിനും ചക്കയ്ക്ക് പോലും ഈച്ച വെറുതെ വിടുന്നില്ല, എല്ലാത്തിനെയും കുത്തി നശിപ്പിച്ച് കളയുക. അതുകൊണ്ട് ഞാൻ അതും പ്ലാസ്റ്റിക് ഇട്ട് മൂടി. അപ്പം കുറച്ച് ആദ്യം ഉണ്ടായതെല്ലാം കുത്തി കളഞ്ഞു. കുത്തി തുരന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചക്ക വലുതായി വരികയില്ല, പിന്നെ അത് പഴുത്തു പോവുകയും ചെയ്യും. അപ്പോൾ കുറേയൊക്കെ ഞാൻ മൊത്തം പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ടേക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഇതൊക്കെ ഇതിൽ നിന്ന് ഈ പ്രാണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ചക്കയ്ക്കൊക്കെ എന്തെങ്കിലും മരുന്ന്, ജൈവമായിട്ട് മരുന്ന് അടിക്കാൻ പറ്റുമെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വിഷം നമ്മൾ കഴിക്കുന്നതായതുകൊണ്ട് തന്നെ വിഷമൊന്നും അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ മുകളിലോട്ടുള്ളതൊന്നും നമുക്ക് മൂടി കെട്ടാൻ പറ്റുകയില്ല. പിന്നെ ഇതാ തോടാണ്, തോട്ടിലെ വെള്ളമെല്ലാം പറ്റിക്കഴിഞ്ഞു കേട്ടോ. ഒരു ഒന്ന് രണ്ട് മഴ പെയ്യുമ്പം വെള്ളം ഉണ്ടാവും, പിന്നെ അങ്ങ് കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ തന്നെ ഭയങ്കര ചൂടാണേ. ഒരു മഴ ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ഭയങ്കര ചൂടാണ്. അപ്പം ഇതൊക്കെയാണ് വീഡിയോ കേട്ടോ.
പിന്നെ 1-2 ചേമ്പ് ഞാൻ ഇന്നലെ പറിച്ചിട്ടുണ്ടായിരുന്നു. നട്ടതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂട് ഞാൻ പറിച്ചു, 3 മൂട് ഞാൻ അപ്പം തന്നെ നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 കിലോ ചേമ്പൊക്കെ കിട്ടി. പിന്നെ ഇത് കറ്റാർവാഴയാണേ. മഴക്കാലത്ത് ഞാൻ വീടിൻ്റെ സൈഡിൽ മഴ നനയാണ്ട് ചീഞ്ഞു പോകാണ്ട് മാറ്റി വെച്ചാണ്. ഇതൊക്കെ നമുക്ക് ആയുർവേദ മരുന്നുകളാണല്ലോ, ഇതിനൊക്കെ ഓരോ മരുന്നുകൾക്ക് ഉൾപ്പെടും. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീര ബാക്കി വന്ന കറി വെച്ചതിൻ്റെ ബാക്കി വെറുതെ ഞാനൊരു പ്ലാസ്റ്റിക് കൂടി നട്ടതാണ്. ഇത് മല്ലിച്ചപ്പാട്ടോ, ആഫ്രിക്കൻ മല്ലി. അതുപോലെ ഒരു ബക്കറ്റിനകത്ത് വെറുതെ ഒരു വഴുതന നട്ട് വെച്ചാൽ അതും 2-3 വഴുതനങ്ങ, കുറേ വഴുതന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കർക്കിടക മാസത്തിൽ നട്ട കാന്താരി ആട്ടോ ഇത്. കർക്കിടക മാസത്തിൽ നട്ട് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ കേട്ടോ. 5-6 കാന്താരി നട്ടു, ഒരു കറിവേപ്പ് നട്ടു, അതെല്ലാം ഇപ്പം നല്ല അടിപൊളിയായിട്ട് കായ്ക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റുള്ള കാന്താരിയാണ്. അധികം എരിവോ അങ്ങനത്തെ ചൂരൊന്നും ഇല്ലാത്ത നല്ല കാന്താരി ആട്ടോ. പിന്നെ ബാക്കി കിട്ടിയ പൊന്നാങ്കണ്ണി ചീര അവിടെ നട്ടു. അതൊക്കെ ഇനി കറി വെക്കാൻ ഒരു പ്രാവശ്യം പറിച്ചു. ഇനി അടുത്ത കറിക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ച് ചുറ്റുവട്ടങ്ങളിൽ ഗ്രോ ബാഗുകളിലോ റോഡിൻ്റെ സൈഡിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള പച്ചക്കറിയൊക്കെ കിട്ടും കേട്ടോ. ഇത് വിയറ്റ്നാം ഏളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാവാണ്. ഇത് ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്. ഇതും ഈ പറഞ്ഞ കണക്ക് ഈച്ച കുത്തുന്നു. ഞാനതുകൊണ്ട് പൊതിഞ്ഞ് കെട്ടി വലിഞ്ഞ് കയറി പൊതിഞ്ഞ് കെട്ടിയെല്ലാം ഇട്ടിട്ടുണ്ട്. കുറച്ച് കുത്തിയും പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ ഒന്ന് ആർക്കെങ്കിലുമൊക്കെ മരുന്ന്, ജൈവമായിട്ടുള്ള മരുന്ന് അറിയാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരണം കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് നോക്കാനാണേ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ തക്കാളിയാണേ. തക്കാളി ഇതുപോലെ തന്നെ ഞാൻ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണിത് കിട്ടിയത്. ബാക്കിയെല്ലാം ഈച്ചയും ചാഴി എല്ലാം കൊത്തി പോവുക കേട്ടോ. കുറേ പാവയ്ക്കുണ്ടായിരുന്നു, അതും കുറേ ഈച്ച കുത്തിപ്പോയി. പക്ഷേ മൂടി കെട്ടിയിട്ടത് കൊണ്ട് ഒന്നും ഈച്ച കുത്തി പോയിട്ടില്ല. പിന്നെ കുറച്ച് കാന്താരിയൊക്കെ നട്ടു കേട്ടോ. അപ്പോൾ കാന്താരിക്കൊക്കെ മണ്ണെല്ലാം കൂട്ടി കുറച്ച് കടലപ്പിണ്ണാക്കും ചാണകമെല്ലാം കൂടെ തളിച്ച് നേർപ്പിച്ച് തളിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 കോവൽ നട്ടിട്ടുണ്ട്. പിന്നെ വെള്ളക്കാന്താരി അതും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കായ്ച്ചൊക്കെ വരുന്നുണ്ട്. അധികം കാലമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് ഇതൊക്കെ പാകി വെച്ചിരുന്നതായതുകൊണ്ട് വേഗമാവും. പിന്നെ റംബൂട്ടാനാണേ, ഇത് ബ്ലോക്കാണ്. ഇത് നാമ്പ് വരുമ്പം തന്നെ ഞാൻ അതിൻ്റെ നാമ്പങ്ങ് പിന്നെ നുള്ളിക്കളയും. നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. അങ്ങനെ റംബൂട്ടാൻ വലിയ മരമായി വാവൽ വന്ന് മൊത്തം ഉണ്ടായ കായ മുഴുവൻ പറിച്ചു തന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതങ്ങനെ പൊങ്ങിപ്പോകുകയല്ലേ. നമുക്ക് വേണമെങ്കിൽ വലയൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ റംബൂട്ടാനൊക്കെ വളർത്തുന്നവർ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ എൻ്റെ കോവൽ ഇതാ പന്തല കയറാനായി വന്നിട്ടുണ്ട്. ഞാൻ കമ്പെല്ലാം കുത്തി കൊടുക്കുവാണ്. പരമാവധിയുള്ള സ്ഥലത്ത് കാന്താരി അതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പുറത്തുനിന്ന് പരമാവധി മേടിക്കാണ്ടിരിക്കാം. അതുപോലെ കറിവേപ്പില. ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.